നമസ്കാരം. ഭഗവാന്റെ അനുഗ്രഹം ഏതൊരു വ്യക്തിയുടെയും ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ അവർക്ക് തന്നെ വ്യക്തമായ പല സൂചനകളും ലഭിക്കുന്നതാണ്. അത്തരത്തിൽ ചില സന്ദേശങ്ങളായി തന്നെ ഭഗവാൻ അവർക്ക് നൽകും എന്നതാണ് വാസ്തവം. അതവർ കൃത്യമായി മനസ്സിലാക്കി മുന്നോട്ട് പോകുന്നതിലൂടെ ഭഗവാൻ നൽകുന്നതായ ആ കൃപാകടാക്ഷങ്ങൾ കൃത്യമായ രീതിയിൽ അവർക്ക് ജീവിതത്തിൽ വിനിയോഗിക്കുവാൻ സാധിക്കുന്നതാണ്. അത്തരത്തിൽ ഭഗവാൻ നിങ്ങൾക്ക് നൽകുന്നതായ ചില പ്രധാനപ്പെട്ട സന്ദേശങ്ങളെക്കുറിച്ച് വിശദമായി തന്നെ മനസ്സിലാക്കാം. പ്രത്യേകിച്ചും ഈ ദിവസം ഇത് കേൾക്കുവാൻ സാധിക്കുന്ന പോലും മഹാഭാഗ്യമാണ്. ഭഗവാൻ നിങ്ങളെ അനുഗ്രഹിച്ചിരിക്കുന്നതിൻ്റെ ലക്ഷണമായി തന്നെ പരാമർശിക്കുവാൻ സാധിക്കും. ആ കാര്യങ്ങളെക്കുറിച്ച് വിശദമായി തന്നെ മനസ്സിലാക്കാം. ഏവരും ഓം ക്ലീം കൃഷ്ണായ നമ എന്നോ ഹരേ കൃഷ്ണ എന്നോ ഭഗവാന്റെ വിശേഷപ്പെട്ടതായ നാമങ്ങളോ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തി വന്ദിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ പല പോസിറ്റീവായ കാര്യങ്ങളും അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ദുരിതപൂർണമായ അവസ്ഥകളിൽ നിന്നും പോസിറ്റീവായ ഒരു അന്തരീക്ഷത്തിലേക്ക് ഭഗവാൻ നിങ്ങളെ കൈപിടിച്ചുയർത്താൻ പോകുന്നു എന്ന സന്ദേശം തന്നെയാണ് ലഭിച്ചിട്ടുള്ളത്. പല കാര്യങ്ങളിലും അത് നിങ്ങളുടെ ജീവിതത്തിൽ പ്രകടമാകുന്ന സാഹചര്യങ്ങൾ രൂപപ്പെടാവുന്നതുമാണ്. പല കാര്യങ്ങളും നിങ്ങൾക്ക് പ്രതികൂലമായതുപോലും അനുകൂലമായി തീരുന്ന സാഹചര്യങ്ങൾ ജീവിതത്തിൽ രൂപപ്പെടാവുന്നതുമാണ്. നിങ്ങളിൽ പലർക്കും സാമ്പത്തികപരമായ പ്രതിസന്ധികൾ ഉള്ളവർ തന്നെയാണ്. എന്നാൽ അത്തരം പ്രതിസന്ധികൾ പോലും ജീവിതത്തിൽ നിന്നും ഒഴിവാക്കി മുന്നേറുവാൻ സാധിക്കുന്ന സാഹചര്യത്തിലേക്ക് നിങ്ങൾ പ്രവേശിക്കാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. കാരണം പ്രതിസന്ധികൾ എപ്രകാരം തരണം ചെയ്യണം എന്ന വ്യക്തമായ ബോധ്യം പോലും ഈ സമയം ഭഗവാൻ നിങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കും എന്നതാണ് വാസ്തവം. എന്നാൽ ശ്രമങ്ങൾ പൂർണ്ണതയിൽ പലപ്പോഴും എത്താറില്ല എന്നത് വാസ്തവമാണ്. അല്ലെങ്കിൽ പല കാര്യങ്ങളും നിങ്ങൾ പ്രവർത്തിച്ചിട്ടും വിജയത്തിലേക്ക് എത്തിച്ചേരുവാൻ സാധിക്കാത്തതായ സാഹചര്യമുണ്ട്. അതിലൊരു മാറ്റം നിങ്ങൾ ആഗ്രഹിക്കുന്നു എങ്കിൽ അത് സാധ്യമാകുന്ന സമയത്തിലേക്കാണ് പ്രവേശിക്കാനായി പോകുന്നത്. സാമ്പത്തികപരമായ സഹായങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായ അവസരങ്ങൾ വന്നു ചേരാം. എന്നാൽ ഈ സമയം പ്രതീക്ഷിച്ചതായ ആ സഹായം പലരിൽ നിന്നും നിങ്ങൾക്ക് ലഭിക്കാത്തതായ സാഹചര്യമുണ്ട് എങ്കിൽ നിങ്ങൾക്ക് എന്താണോ അനുകൂലമായി തീരുക ആ കാര്യങ്ങൾ നിങ്ങളിലേക്ക് കടന്നു വരാനുള്ള സാധ്യത തന്നെയാണ് ഇവിടെ കാണുവാനായി സാധിക്കുന്നത്. തീർച്ചയായും നിങ്ങൾക്ക് ഒരു ഉയർച്ച, ഊർജം, അനുകൂലമായ സാഹചര്യങ്ങൾ വന്നു ചേരാൻ പോകുന്നു എന്നും പല രീതിയിലുമുള്ള പ്രയാസങ്ങൾ, പ്രത്യേകിച്ചും സാമ്പത്തിക ദുരിതങ്ങൾ അനുഭവിച്ചു പോരുന്ന നിങ്ങൾക്ക് ഒരു മാറ്റം ജീവിതത്തിൽ കടന്നു വരാൻ പോകുന്നു എന്നതാണ് വാസ്തവം. ഈ സമയം ഭഗവാൻ നിങ്ങൾക്ക് പല വിധത്തിലും അനുകൂലമായ സാഹചര്യങ്ങൾ ഒരുക്കുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു.
പ്രധാനമായും നിങ്ങളുടെ ജീവിതത്തിൽ പോസിറ്റീവായ സാഹചര്യത്തിലേക്ക് നിങ്ങൾ എത്തിച്ചേരുന്നതായ ഒരു സാഹചര്യം ഭഗവാനായി തന്നെ നിങ്ങളിലേക്ക് കൊണ്ടുവരും എന്ന് കാണുന്നു. ഇപ്പോൾ നിങ്ങൾ നേരിടുന്ന സാമ്പത്തികമോ അല്ല മറ്റ് വിഷമതകളാണ് എങ്കിലും ഒട്ടും പ്രതീക്ഷിക്കാതെ തന്നെ സന്തോഷകരമായ വാർത്തകൾ കേൾക്കുവാനുള്ള സാഹചര്യമാണ് നിങ്ങളിലേക്ക് വന്നു ചേരുക. പുതിയ മാർഗങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്ന ഒരു സാഹചര്യം രൂപപ്പെടാൻ പോകുന്നു എന്നും അർത്ഥമാക്കാം. സത്യസന്ധമായ സമീപനം തന്നെയാണ് നിങ്ങൾ എല്ലാ കാര്യങ്ങളിലും വച്ച് പുലർത്തിയിട്ടുള്ളത്. അതിനാൽ തന്നെ അനുകൂലമാകേണ്ട കാര്യങ്ങൾ അനുകൂലമാവുകയും വിജയങ്ങൾ നിങ്ങളിലേക്ക് വന്ന് ചേരുകയും ചെയ്യാം. റിലേഷൻഷിപ്പുമായി ബന്ധപ്പെട്ടാണ് എങ്കിൽ പോലും നിങ്ങളിൽ അനുകൂലമായ സാഹചര്യങ്ങൾ കടന്നു വരാൻ പോകുന്നു എന്ന സാഹചര്യം തന്നെയാണ് ഉണ്ടാവുക. പരിവർത്തനത്തിന്റെ ഒരു പാതയിലേക്ക് നിങ്ങൾ പ്രവേശിക്കാനായി പോകുന്നു എന്ന സന്ദേശവും ഭഗവാൻ നിങ്ങൾക്ക് നൽകുന്നു. മനസ്സിലുള്ളത് നെഗറ്റീവായ ചിന്താഗതിയാണ് എങ്കിൽ അത് തീർച്ചയായും നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാൻ ഊർജം പകരും. അത്തരം ചില കാര്യങ്ങളാണ് ഭഗവാൻ നിങ്ങളിലേക്ക് കൊണ്ടുവരിക. വളരെ ശക്തമായ മാറ്റങ്ങൾ തന്നെയാണ് നിങ്ങളുടെ ജീവിത സാഹചര്യത്തിലേക്ക് ഭഗവാൻ കൊണ്ടുവരിക എന്നും കാണുന്നു. പ്രതീക്ഷകൾ നൽകുന്ന ദിവസത്തിലേക്കാണ് നിങ്ങൾ പ്രവേശിക്കാനായി പോകുന്നത്. നിങ്ങളിലേക്ക് ഉത്തരം കിട്ടാത്തതായ പല കാര്യങ്ങളും കടന്നു വന്നിരിക്കുന്നു എന്നത് വാസ്തവമാണ്. എന്നാൽ എന്താണ് അതിൻ്റെ പോംവഴി എന്ന കാര്യവും ഭഗവാൻ ഈ സമയം നിങ്ങളിലേക്ക് നിർദ്ദേശിക്കുന്ന ഒരു സാഹചര്യം രൂപപ്പെടും എന്നുള്ളതാണ്. നിങ്ങൾ പ്രതീക്ഷിക്കുന്ന സന്തോഷം, വിജയം അത് എന്തു തന്നെയാണ് എങ്കിലും നിങ്ങളിലേക്ക് വന്നു ചേരാം. എന്നാൽ ചില തിരിച്ചടികൾക്കുള്ള സാധ്യതകളുണ്ട്. എന്നാൽ ആ സമയം ഭഗവാൻ നിങ്ങൾക്ക് നൽകുന്നതായ ആ കാര്യങ്ങൾ കൃത്യമായി നിരീക്ഷിച്ച് നിങ്ങൾ മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. പ്രതീക്ഷിച്ചതായ കാര്യങ്ങൾ പലപ്പോഴും ജീവിതത്തിലേക്ക് കടന്നു വരാത്ത ഒരു സാഹചര്യം നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. ജീവിത വിജയങ്ങൾ നേടിയെടുക്കുവാൻ പോലും സാധിക്കാതെ വിഷമങ്ങൾ, പ്രയാസങ്ങൾ അനുഭവിച്ച് പോരുന്നവരാണ് നിങ്ങൾ. പലപ്പോഴും നിങ്ങൾ വിചാരിക്കുന്ന കാര്യങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരാതെ പ്രയാസപ്പെടുന്നു. അത്തരം സാഹചര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ട് എന്നതാണ് വാസ്തവം. ജോലി അനുകൂലമാണ് എന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്നതായ പ്രവൃത്തികളിൽ നിങ്ങൾ സംതൃപ്തരാണോ എന്ന് ചോദിച്ചാൽ അസംതൃപ്തി നിങ്ങളിലുണ്ട് എന്നതാണ് വാസ്തവം. അത് പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടാകാം. എന്നാൽ ഉയർന്ന നേട്ടങ്ങൾ, ഉയർന്ന സ്ഥാനങ്ങൾ ലഭിക്കാത്തതായ സാഹചര്യം പോലും നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. അതായത് അർഹമായത് എന്താണോ അത് ലഭിക്കാത്തതായ സാഹചര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ട് എന്നതാണ് വാസ്തവം. പലവിധ ചിന്തകൾ, ടെൻഷനുകൾ നിങ്ങളിലേക്ക് കടന്നു വരുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട് എന്ന് കാണുന്നു. ഈ സമയം ഇത്തരം കാര്യങ്ങൾ ഒഴിവാക്കുവാനും തൊഴിൽപരമായാണ് എങ്കിൽ പോലും പ്രകടനങ്ങൾ കാഴ്ചവെക്കുവാനുള്ള അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാം. ഏറ്റെടുത്തിരിക്കുന്നതായ അല്ലെങ്കിൽ വാക്കുകൊടുത്തിരിക്കുന്നതായ പല കാര്യങ്ങളും പൂർത്തീകരിക്കുവാൻ സാധിക്കുന്നതായ സാഹചര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരും.
പലവിധ പ്രയാസങ്ങൾ അനുഭവിച്ച് പോന്നുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് അത്തരം പ്രശ്നങ്ങളിൽ നിന്നും പുറത്ത് കടക്കുവാനുള്ള അവസരങ്ങൾ വന്നു ചേരാം. ഈ സമയം പലവിധ സാഹചര്യങ്ങളെക്കുറിച്ചും ചിന്തിക്കുന്നതായ അവസ്ഥ നിങ്ങൾക്കുണ്ട്. പ്രധാനമായും പല കാര്യങ്ങളിൽ നിന്നും പുറത്ത് കടക്കുവാൻ സാധിക്കുന്നതായ ഒരു സാഹചര്യം ഉണ്ടാകണം എന്ന് ആഗ്രഹിക്കുന്നു എന്നതും വാസ്തവം തന്നെയാണ്. ഈ സമയം നിങ്ങളുടെ മനസ്സിന് പൊരുത്തപ്പെടുവാൻ സാധിക്കാത്ത പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നു എന്നതും വാസ്തവം തന്നെയാണ്. എന്നാൽ നിങ്ങൾ വിശ്വസിക്കുന്ന ആ ശക്തി നിങ്ങൾക്ക് നൽകുന്നതായ സന്ദേശം ഇത്തരം കാര്യങ്ങളിൽ നിന്നും നിങ്ങൾക്ക് പുറത്തേക്ക് കടക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. ഈ സമയം ശത്രുക്കൾ ധാരാളം ഉള്ളവർ തന്നെയാണ് നിങ്ങൾ. ആ ശത്രുക്കളുമായി ബന്ധപ്പെട്ട് എന്തെല്ലാം തിരിച്ചടികൾ നിങ്ങൾക്ക് സംഭവിക്കുമോ അത്തരത്തിൽ പലവിധ തിരിച്ചടികൾ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ളവരാണ് എന്ന് കാണുവാനായി സാധിക്കുന്നു. പലപ്പോഴും തിരിച്ചടികൾ സംഭവിച്ചതിന് ശേഷം തന്നെയാണ് അതേക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുക. പലർക്കും നിങ്ങളോട് അസൂയയുണ്ട്. അത് നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയുമായി ബന്ധപ്പെട്ടാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ കർമ്മം നിങ്ങളെ ഭാഗ്യം തുണയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട് പോലുമാകാം. ഇത്തരം പ്രശ്നങ്ങളെ നിങ്ങൾക്ക് തരണം ചെയ്യുവാൻ സാധിക്കുന്ന സാഹചര്യത്തിലേക്ക് ഭഗവാൻ നിങ്ങളെ കൈപിടിച്ചുയർത്തും എന്നുള്ളതാണ്. ഈ സമയം ദൃഷ്ടിദോഷം, കണ്ണീർ ദോഷത്താൽ പോലും ഉയർച്ച നേടുവാൻ സാധിക്കാത്തതായ അവസ്ഥ പോലും നിങ്ങളിലുണ്ട്. പലപ്പോഴും പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും വിഷമതകൾ അല്ലെങ്കിൽ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ നേർ വിപരീതമായി തിരിച്ചടികളാണ് നിങ്ങൾക്ക് സംഭവിച്ചിട്ടുള്ളത്. ഈ തിരിച്ചടികൾ ജീവിതത്തിൽ തടസ്സങ്ങളായും പലപ്പോഴും നിങ്ങൾക്ക് മാറിയിട്ടുണ്ട്. അത്തരം കാര്യങ്ങൾ അനുഭവിച്ചു പോരുന്നവരാണ് നിങ്ങൾ. പ്രശ്നങ്ങൾ ജീവിതത്തിൽ വന്നുകൊണ്ടേ ഇരിക്കുകയും സാമ്പത്തിക പ്രയാസങ്ങളും ജീവിതത്തിലുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്ന ധനം വന്നു ചേരാത്തതായ അവസ്ഥയോ പല കാര്യങ്ങളും മാറ്റി വയ്ക്കുന്നതായ സാഹചര്യമോ ഉണ്ട്, പിന്നീട് ചെയ്യാം എന്ന രീതിയിൽ. ഇതിൽ ചിലതെങ്കിലും അനുകൂലമാക്കി തീർക്കുവാൻ സാധിക്കുന്ന സാഹചര്യത്തിലേക്കാണ് ഭഗവാൻ നിങ്ങളെ കൊണ്ടുപോവുക എന്ന് കാണുന്നു. പല കാര്യങ്ങളിലും നിങ്ങൾക്ക് വിഷമമുണ്ട്, അമർഷമുണ്ട്. എന്നാൽ പലതും പുറമെ പ്രകടിപ്പിക്കാതെ മുന്നോട്ട് പോകുന്ന വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. എന്നാൽ പലരും നിങ്ങളെ മനസ്സിലാക്കാത്ത സാഹചര്യമുണ്ട്. വേണ്ടപ്പെട്ട ചിലർ പോലും മനസ്സിലാക്കാത്ത സാഹചര്യമുണ്ട് എന്നത് വിഷമകരമായ ഒരു സാഹചര്യം തന്നെയാണ്. അതിലൊരു മാറ്റം നിങ്ങൾ ആഗ്രഹിക്കുന്നു എങ്കിൽ തീർച്ചയായും അതിന് അനുകൂലമായ സാഹചര്യങ്ങളിലേക്ക് നിങ്ങൾ പ്രവേശിക്കും എന്നുള്ളതാണ്. ഈ സമയം നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരായ വ്യക്തികളുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അവരിൽ നിന്നും അകന്നു പോകുവാനുള്ള സാധ്യതകൾ പോലും നിങ്ങൾക്കുണ്ട്. അതിനാൽ ഇത്തരം ചില സാഹചര്യങ്ങൾ മുൻകൂട്ടി മനസ്സിലാക്കി പ്രവർത്തിക്കുവാൻ സാധിക്കും. ഈ സമയം ഭഗവാൻ ഇത്തരത്തിൽ നിങ്ങൾക്ക് ദോഷകരമാകുന്ന കാര്യങ്ങൾ അനുകൂലമാക്കി തീർക്കുന്ന സാഹചര്യത്തിലേക്ക് നിങ്ങളെ പ്രവേശിപ്പിക്കുവാൻ പോകുന്നു എന്ന് തന്നെ കാണുവാനായി സാധിക്കുന്നു. ഈ സമയം ഭഗവാൻ നിങ്ങളിലേക്ക് പോസിറ്റീവായ ഊർജമാണ് പകർന്ന് നൽകിയിട്ടുള്ളത്. അത് തീർച്ചയായും നിങ്ങൾ സ്വീകരിച്ച് ഈ സമയം മുന്നോട്ട് തന്നെ പോവുക.